Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ഐലൈനർ ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ കണ്ണെഴുതുന്നത്, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്തെങ്കിലും എന്താ പറയുക, ഞാൻ ആ കൂടെ ഒരു ലുക്കേ ചെയ്തിട്ടുള്ളൊരു അറബിക് ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലുക്കിൽ ഞാൻ എങ്ങനെയാണ് കണ്ണെഴുതിയത്, അതായത് ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു, എടി ഇതെങ്ങനെ കണ്ണെഴുതി, നീ എപ്പോഴും ഇങ്ങനെ കണ്ണെഴുതിക്കൊണ്ട് പോകാൻ നല്ല രസമുണ്ട് നല്ല രസമുണ്ട് എന്നോട് അവരിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, ഇവിടെ കണ്ണാടി ഒന്നുമില്ല. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ചെറിയൊരു കണ്ണാടിയാണ്. അതിനകത്താണ് ഞാൻ എല്ലാം ചെയ്യാൻ പോണത് ഗൈസ്. ടിക്കറ്റ് ടിക്കറ്റ് ഓക്കെ, അതിനകത്ത് നോക്കിയായിരിക്കും ഒരുങ്ങാൻ പോണത്. അപ്പോൾ ഗൈസ്, ഇന്നലെ ഞാൻ പോയി ഉമ്മീൻ്റെ വായിന്ന് 10 പള്ളം കേട്ട് പോയി വാങ്ങിച്ചൊരു ഐലൈനറാണ്. ഇവിടെ ഐലൈനറൊന്നും ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞാൻ പോയി വാങ്ങിച്ച ഐലൈനറാണ്. എനിക്ക് വിശക്കുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, എൻ്റെ ഐബ്രോ ഞാൻ എഴുതി നല്ല അന്തസ്സായിട്ട് കുളമാക്കിയിട്ടുണ്ട്. എനിക്കറിയില്ല ഗൈസ് എങ്ങനെയാണ് ഐബ്രോ എഴുതേണ്ടത്, എങ്ങനെയാണ് ഉറക്കം വരുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ ഒരു വാലിട്ട് കൊടുക്കുക, ഇങ്ങനെ ഒരു വാല്. അപ്പോൾ ഗൈസ്, ഇനി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പയ്യെ പയ്യെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എഴുതി എഴുതി. ഓക്കെ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഗൈസ്, വേറെ ഇതൊന്ന് ചിരിച്ചാൽ തീരും. ശരി, ഇങ്ങനെ ഞാൻ ഇങ്ങനെ മറ്റേ തുണി മടക്കി വെച്ചാണെങ്കിൽ ഇങ്ങനെ നിൽക്കുക. നമ്മൾ ഇവിടെ നിന്ന് ഇച്ചിരി കയറ്റിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ. ഓക്കെ, യെസ്, നമ്മൾ ആ ലുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാം കേട്ടോ. നടന്നാൽ മതിയായിരുന്നു. യെസ്, നമുക്ക് ഈ സാധനം ഇപ്പുറത്തു കൂടെ വരയ്ക്കണം. ഓക്കെ ഗൈസ്, ഇതിനകത്ത് നോക്കി വരച്ചാൽ ചിലപ്പോൾ കുളമാവും. എന്നാലും സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണാനായിട്ട് വരച്ചു തരാം. ഓക്കെ, ഇങ്ങനെ നോക്കി വരാം, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അയ്യോ ഗൈസ്, അങ്ങനെയൊന്നും ഞാൻ കണ്ണ് വെറുതെ എഴുതാറില്ല. ഇപ്പം പുറത്ത് വെറുതെ പോകണ അങ്ങനെയൊന്നും കണ്ണെഴുതുന്ന ആളല്ല ഞാൻ. എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ makeover ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ കണ്ണെഴുതാറുള്ളൂ. ഗൈസ്, ഇനിയുള്ളത് ജസ്റ്റ് ഇവിടെ നിന്ന് ചെയ്യാം.
ഇനി ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പടർന്ന് ഞാൻ എൻ്റെ തുണി, എൻ്റെ ഒരു ഡ്രസ്സ് വെച്ചിട്ട് ടിഷ്യൂ യൂസ് ചെയ്യുക. ഓക്കെ, നടുക്ക് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സസീവ് ആയിട്ട് പടർന്ന് വീണിരിക്കുന്നുണ്ടാവുമല്ലോ, ഞാൻ നോക്കട്ടെ. എക്സസീവായിട്ട് പടർന്ന് വന്നിരിക്കുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറത്തൂടെ ഐലൈനർ വരയ്ക്കണം. ഓക്കെ, കിട്ടുന്നുണ്ടോ നമ്മുടെ മാക്സിമം നമ്മുടെ ഈ ഐലൈനറിൻ്റെ പോയിൻറ്റ് ജസ്റ്റ് ഭയങ്കര തിന്നായിട്ട്, ഭയങ്കര എത്രത്തോളം തിന്നായിട്ട് എടുക്കാൻ പറ്റും അത്രത്തോളം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് വരച്ചു കൊടുക്കാം. എനിക്കിതിനകത്ത് ക്ലിയർ ആവുന്നില്ല ഗൈസ്, എൻ്റെ കണ്ണ് ഇങ്ങനെ തന്നെ വരച്ചു കൊടുക്കാം. എനിക്ക് ക്ലിയർ ആവുന്നില്ല, സീരിയസ്ലി എനിക്ക് ക്ലിയർ ആവുന്നില്ല അതിനകത്ത്. ഗൈസ്, നമ്മളത് ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക, അതായത് നമ്മുടെ വിങ്സുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ബാക്കിയൊന്ന് ഒരുങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. നമ്മുടെ ഐ മേക്കപ്പും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഹെയർ കൂടെ ചെയ്തിട്ട് വരാം. കാരണം എൻ്റെ ഹെയർ ഇപ്പം അന്നത്തേലും കുറഞ്ഞു, അതായത് ഞാൻ വെട്ടി, അപ്പോഴത്തേക്ക് ഇനി എങ്ങനെയാവുമെന്ന് അറിയില്ല ഗൈസ്. നമുക്ക് നോക്കിയിട്ട് വരാം.
ഗൈസ്, നിങ്ങളവർക്ക് എനിക്ക് ഭ്രാന്താണ്. ആക്ച്വലി സ്ക്രഞ്ചിലാണ് ഗൈസ് എനിക്ക് കയറ്റിയത്. നോക്കുമ്പോൾ എനിക്ക് ഭ്രാന്താണ്. പിന്നെ ഗായസ്, നമ്മുടെ സ്വന്തം അവതാരം. ഗൈസ്, എന്റെ കാശിന്റെ കാണുന്നു. ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ് ഈ ലുക്ക്? എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ ഓർക്കാതെ എനിക്ക് ഭ്രാന്താണ്. വെറുതെ ഇരുന്നിട്ട് ശരിയാണ്, എനിക്ക് ഭ്രാന്താണ്. വെറുതെ ഇരുന്നിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കണം. ഇതാണ് ഗൈസ് നമ്മുടെ ലുക്ക്. ഗൈസ്, നമ്മൾ ഇതെങ്ങനെ എടുക്കുന്നു, നന്നായിട്ട് മടക്കുന്നു. ഇവിടെ ഇതാണ് ഗൈസ് ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനകത്ത് കൂടെ വിടാൻ നോക്കണം.
ഗൈസ്, നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ. പ്രാന്ത് ഗായ്സ്, കുണ്ണി പ്രാന്തല്ല ഗായ്സ്, വലിയ പ്രാന്ത്. പ്രാന്താണുള്ളവരോട് പ്രാന്താണ് ചോദിക്കരുത് ഗായ്സ്. എന്റെ മുടി ഇളകി വന്ന് ഗായ്സ്. ഭ്രാന്താണ് ഗൈസ്, ഒന്നും വിചാരിക്കണ്ട, ഭ്രാന്ത് തന്നെ ഗൈസ്. നമുക്ക് വെറുതെ ഇരുന്നിട്ട് ഭ്രാന്ത് പിടിക്കൂലേ? വെറുതെ ഇരുന്ന് ഭ്രാന്ത് പിടിച്ച് അങ്ങനെ ആയിപ്പോയതാണ് ഗൈസ്. ഗൈസ്, ഇത് നമ്മൾ എടുക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടത് നോ വെറുതെ. നമുക്ക് ഈ ഒരു ഷെയ്ഡ് പെയർ ചെയ്താലോ? ഗൈസ്, ഞാൻ അതിന്റെ വിങ്സ് കുറച്ച് കുറച്ച് കൊടുത്ത്, കുറച്ച് കുറച്ച് കൊടുത്ത്. ഗൈസ്, ഇതാണ് ഗൈസ് എന്റെ ഹെയർ. ഗൈസ്, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഞാൻ ഉള്ളത് വെച്ച് എല്ലാം ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് ലുക്ക്. ഗൈസ്, ഞാൻ ഡ്രസ്സ് കൂടെ കാണിച്ചു തരാം. ഡ്രസ്സ് കൂടെ കാണിച്ചു തന്നിട്ട് ജസ്റ്റ് ഞാൻ ഒന്ന് ഒരുങ്ങട്ടെ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒരുങ്ങാൻ തോന്നും. അപ്പോൾ ഞാൻ ഒന്ന് ഒരുങ്ങട്ടെ ഗൈസ്. ഗൈസ്, ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഈ ഒരു വൈറ്റും ഈ ഒരു കളറുമായിരുന്നു ഞാൻ പറഞ്ഞത്. ഓക്കെ, ചേരുമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തു. അപ്പോൾ ഗൈസ്, ഇത് ഈ ഒരു ബ്ലൗസ്, അതായത് വീനക്കാണ്, ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ ഇങ്ങനെ പോയി. അപ്പോൾ ഗൈസ്, ഈ ഒരു ബ്ലൗസും പിന്നെ ഈ ഒരു സ്കേർട്ടും കൊള്ളാമല്ലോ. പക്ഷെ ഡിമ്മ് വരുന്നു. ആ ഗൈസ്, ഈ ഒരു സ്കേർട്ടും. ഓക്കെ, ഈ ഒരു സ്കേർട്ടും ഈ ഒരു ടോപ്പും പിന്നെ ഇതൊരു ഷോളും ഗൈസ്. ഇതാണ് സംഭവം. ഞാൻ നോക്കട്ടെ ഗൈസ്, കൊള്ളാമോ നോക്കട്ടെ, ഉറപ്പില്ല. ഇല്ല ഇല്ല, ഞാൻ ഈ ഡ്രസ്സിൽ ജാരി ജാ ജാരി പവൻ ജാരി പവൻ. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് പറയണം ഗൈസ്. വെറുതെ വെറുതെ എന്തോ ഭ്രാന്ത് വന്നപ്പം ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഗൈസ് എന്റെ വീഡിയോ. ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ വരാം ഗൈസ്.
ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഗൈസ് കമൻറ്റിൽ പറയുക. അതേപോലെ തന്നെ കൊള്ളാമല്ലേ? അപ്പോൾ ആവശ്യത്തിനുള്ള ഗൈസ് ഉള്ളതൊക്കെ വെച്ച് ഞാൻ ഓരോന്ന് ഒപ്പിച്ച് ചെയ്തതന്നേ ഉള്ളൂ. ജസ്റ്റ് വെറുതെ ബോറടിച്ചിരുന്നപ്പോൾ ഓരോന്ന് ചെയ്തതന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത വേറെ വീഡിയോ ആയിട്ട് നിങ്ങൾ പറയുക ഗൈസ്, ഞാൻ അടുത്ത എന്ത് വീഡിയോ ആയിട്ട് വരണമെന്ന് നിങ്ങൾ പറ. അപ്പോൾ ഗൈസ്, ടാറ്റാ.